വേണു മരിച്ചിട്ട് 4-5 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഫോണിൽ പോലും വീട്ടിൽ ചെന്നില്ല എന്ന് മാത്രമല്ല, ഫോണിൽ പോലും മരിച്ച വേണുവിൻ്റെ ഭാര്യയുമായി സംസാരിക്കുവാനോ അതോടൊപ്പം തന്നെ അവരുടെ വിഷമ വേദനയിൽ പങ്കാളിയാകുവാനോ തയ്യാറായില്ല. ഇത് വേണു എന്ന പന്മന സ്വദേശിയുടെ മരണത്തിന് ഉത്തരവാദികളായ ഡോക്ടർമാർക്കെതിരെയും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ അധികൃതർക്കെതിരെയും കർശനമായ നടപടി എടുക്കാതെ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണ്. വേണു ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആണ്. അതിനേക്കാൾ ഉപരിയായി അദ്ദേഹം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഗൃഹനാഥനാണ്. രണ്ട് പെൺമക്കളുടെ പിതാവായ വേണു മറ്റ് ഉയർന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി ഭീമമായ തുക കൊടുത്ത് ചികിത്സിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി, വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേർന്ന വേണുവിന് ആശുപത്രി അധികൃതരിൽ നിന്ന് നേരിടേണ്ടി വന്ന അവഗണനയും യഥാസമയം ചികിത്സ നിഷേധിച്ചതും അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് വോയിസ് മെസ്സേജിലൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അറിയിച്ചത് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. മടിയിൽ കനമുള്ളവർക്ക് മാത്രമേ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ചികിത്സ ലഭിക്കുകയുള്ളൂ, വേണ്ടത്ര പരിഗണന ലഭിക്കുകയുള്ളൂ എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു പാവപ്പെട്ട ദളിത് കുടുംബത്തിൽപ്പെട്ട വേണു എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർക്കുണ്ടായ ദുരനുഭവം. ഇത് ഈ സംസ്ഥാനത്ത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. മെഡിക്കൽ കോളേജിൽ വേണു മരണപ്പെട്ടതിന് സമാനമായ നിരവധി സംഭവങ്ങൾ പുറത്തു വരാത്ത, മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയാത്ത, സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയാത്ത നിരവധി മരണങ്ങൾ കേരളത്തിലെ വിവിധ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും നടക്കുന്നുണ്ട്. അവിടെയൊക്കെ സർക്കാർ സംവിധാനത്തിലുള്ള ആശുപത്രികളിൽ ചികിത്സയ്ക്ക് ചെല്ലുന്ന പാവപ്പെട്ടവരോട് നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അവർക്ക് ബെഡ് കൊടുക്കില്ല, അവരെ പരമാവധി തറയിൽ കിടത്തുക, അതോടൊപ്പം അവരുടെ ടെസ്റ്റുകൾ സമയം നടത്തില്ല, ഓപ്പറേഷന് തീയതി നിശ്ചയിച്ചാൽ ആ ഓപ്പറേഷൻ നിശ്ചയിക്കുന്ന തീയതി നടത്താതെ നീട്ടി നീട്ടി കൊണ്ടുപോവുക, ആൻജിയോപ്ലാസ്റ്റോ ആൻജിയോഗ്രാം അത് ചെയ്യില്ല, അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റത്തില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വേണുവിലൂടെയാണ് നമ്മൾ തിരിച്ചറിയുന്നതെങ്കിലും കഴിഞ്ഞ എത്രയോ കാലമായി നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ അതോടൊപ്പം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന സ്ഥിരം സംഭവമാണ്. ഇതെല്ലാം സിസ്റ്റത്തിന്റെ എററാണ് എന്ന് പറയാമെങ്കിലും ഇത് സിസ്റ്റത്തിന്റെ എറർ മാത്രമല്ല, മനഃപൂർവമായി പാവങ്ങളെ അവഗണിക്കുന്ന, അതുപോലെ സാധാരണക്കാരെ അവഗണിക്കുന്ന, അതുപോലെ തന്നെ സ്വാധീനം ഇല്ലാത്ത, സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകളെ ഒരു തരത്തിലും അവർക്ക് വേണ്ട പരിഗണന നൽകാത്ത ഒരവസ്ഥയാണ് സർക്കാർ ആശുപത്രി നിലനിൽക്കുന്നത്. വേണുവിന്റെ സംഭവം ഉണ്ടായിട്ട് ഇത്രയും ദിവസമായിട്ടും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നതാണ്. ഈ ജില്ലയിൽ 3 സംസ്ഥാന മന്ത്രിമാരാണുള്ളത്. ആ 3 സംസ്ഥാന മന്ത്രിമാരും ഇതുവരെയും വേണുവിന്റെ വീട് സന്ദർശിക്കുവാനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് ആ കുടുംബത്തിന് ഉണ്ടായ നഷ്ടം, ആ കുടുംബത്തിനുണ്ടായ വേദന അതിൽ പങ്കാളിയാകുവാനോ തയ്യാറായിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു കെട്ടിടത്തിന്റെ ചുമര് ഇടിഞ്ഞു വീണ് അവിടെ കൂട്ടിരിപ്പുകാരിയായ ഒരമ്മ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരിച്ചപ്പോൾ അവിടെ മന്ത്രിമാർ ഓടിയെത്തി. എത്തേണ്ടെന്നല്ല, അവിടെ എത്തിയതിൽ സ്വാഗതാർഹമാണ്. അവിടെ മന്ത്രിമാർ, ആരോഗ്യമന്ത്രി എത്തി, സഹകരണ വകുപ്പ് മന്ത്രി വാസവനെത്തി, എല്ലാവരും എത്തി. അതിനുശേഷം അവരുടെ വീട്ടിൽ പോയി. ആശുപത്രിയിൽ പോയത് മാത്രമല്ല, ആ മരിച്ച സ്ത്രീയുടെ വീട്ടിൽ പോയി. അതിനുശേഷം ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ മകൾക്ക് ജോലി കൊടുത്തു. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജ് അധികൃതരുടെ അനാസ്ഥ മൂലം, ഡോക്ടർമാരുടെ അനാസ്ഥ മൂലം യഥാസമയം ചികിത്സ ലഭിക്കാതിരുന്ന വേണു മരിച്ചിട്ട് 4-5 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഫോണിൽ പോലും വീട്ടിൽ ചെന്നില്ല എന്ന് മാത്രമല്ല, ഫോണിൽ പോലും മരിച്ച വേണുവിന്റെ ഭാര്യയുമായി സംസാരിക്കുവാനോ അതോടൊപ്പം തന്നെ അവരുടെ വേദനയിൽ പങ്കാളിയാകുവാനോ തയ്യാറായില്ല.